മുണ്ടൂർ തൂത സംസ്ഥാനപാതയിലെ പ്രധാന ജംഗ്ഷനുകളിലൊന്നായ തിരുവാഴിയോട് അശാസ്ത്രീയമായ ഗതാഗത പരിഷ്കരണം മൂലം അപകടം പതിവാകുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ചെർപ്പുളശ്ശേരി ഭാഗത്തു നിന്ന് വന്ന സ്കൂട്ടറിന് പിറകിൽ കാർ ഇടിച്ച് അപകടമുണ്ടായി. ഒരേ ദിശയിൽ നിന്ന് വന്ന സ്കൂട്ടർ പാലക്കാട് ഭാഗത്തേക്കും കാർ മണ്ണാർക്കാട് ഭാഗത്തേക്കും പോവുകയായിരുന്നു. ചെർപ്പുളശ്ശേരി, മണ്ണാർക്കാട്, പാലക്കാട്, ഒറ്റപ്പാലം ഭാഗങ്ങളിലേക്ക് വാഹനങ്ങൾ തിരിഞ്ഞു പോകുന്ന കവലയാണ് തിരുവാഴിയോട്. ഇരുചക്ര വാഹന യാത്രക്കാരും സ്വകാര്യ വാഹനങ്ങളും ബസ്സുകളും വലിയ ലോറികളും ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ പ്രതിദിനം കടന്നുപോകുന്ന സ്ഥലമാണിത്. മുണ്ടൂർ തൂത road നവീകരണവുമായി ബന്ധപ്പെട്ട് ജംഗ്ഷനിൽ സ്ഥാപിച്ച റൗണ്ടുകളാണ് ഡ്രൈവർമാർക്ക് ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നതെന്ന് ഡ്രൈവർമാരും നാട്ടുകാരും പറയുന്നു. ചെർപ്പുളശ്ശേരി ഭാഗത്തു നിന്നും മണ്ണാർക്കാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനത്തിന്റെ ഡ്രൈവർക്ക് റൗണ്ടുകളുടെ ഏത് ഭാഗത്തു കൂടെ തിരിക്കണമെന്ന് ആശയക്കുഴപ്പം വന്ന് വേഗത കുറച്ചാൽ പുറകിൽ പാലക്കാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനമുണ്ടെങ്കിൽ അത് കൂട്ടിയിടിച്ച് അപകടം ഉറപ്പാണ്. ഈ ആശയക്കുഴപ്പമാണ് പലപ്പോഴും അപകടത്തിന് കാരണമാകുന്നത്. പാലക്കാട് ഒറ്റപ്പാലം ഭാഗത്തു നിന്നും മണ്ണാർക്കാട് ഭാഗത്തേക്ക് ബസ്സുകൾ തിരിയാനുള്ള സ്ഥലം റൗണ്ടുകൾക്കിടയിൽ ഇല്ലെന്നതും അപകട സാധ്യത വർദ്ധിക്കുന്നുണ്ട്.
തിരുവാഴിയോട് സെൻറ്ററിൽ അശാസ്ത്രീയമായ ട്രാഫിക് സംവിധാനമാണ്. road നന്നായി എന്നാണ് MLA-മാർ പറയുന്നത്. road നന്നായി എന്ന് MLA-മാരുടെ വാദമുഖം അംഗീകരിക്കുന്നു. പക്ഷേ തിരുവാഴിയോട് സെൻറ്ററിൽ കൃത്യമായ ഒരു ട്രാഫിക് സംവിധാനം road നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടില്ല. എന്താണ് മണ്ണാർക്കാട് ചെർപ്പശ്ശേരിയിൽ നിന്ന് മണ്ണാർക്കാട് ഭാഗത്തേക്ക് പോകുമ്പോഴും പാലക്കാട് ഭാഗത്തേക്ക് പോകുമ്പോഴും ചെർപ്പശ്ശേരിയിൽ നിന്ന് വരുമ്പോൾ സിഗ്നൽ ബോർഡുകളില്ല. പാലക്കാട് ഒറ്റപ്പാലം ഭാഗത്ത് നിന്ന് വരുന്ന വണ്ടികൾക്ക് മണ്ണാർക്കാട് റോട്ടിലേക്ക് തിരിയണമെങ്കിൽ സിഗ്നൽ ബോർഡുകളില്ല. മണ്ണാർക്കാട് ഭാഗത്ത് നിന്ന് ചെർപ്പശ്ശേരി, ഒറ്റപ്പാലം, പാലക്കാട് ഭാഗത്തേക്ക് വണ്ടികൾ തിരിയണമെങ്കിൽ സിഗ്നൽ ബോർഡ് മണ്ണാർക്കാട് റോട്ടിലില്ല. അശാസ്ത്രീയമായ ട്രാഫിക് സംവിധാനം വിവിധ ഡിവൈഡറുകൾ നിറയെ കൊണ്ടുവന്ന് വെച്ച് റോട്ടിൽ മതിൽ പോലെ പണിത് വെച്ച് യാതൊരുവിധ മുൻധാരണയുമില്ലാതെയാണ് ഈ സിഗ്നൽ സംവിധാനം തിരുവാഴിയോട് സെൻറ്ററിൽ.
മധ്യഭാഗത്തെ റൗണ്ടുകളുടെ മുകളിലേക്ക് വാഹനങ്ങൾ ഇടിച്ചു കയറുന്നതും ഇവിടെ പതിവാണ്. ചെർപ്പുളശ്ശേരി റോഡിലെ പഴയ പോലീസ് സ്റ്റേഷൻ നിലനിന്നിരുന്ന കെട്ടിടത്തിന് മുൻവശം മുതൽ മണ്ണാർക്കാട്, പാലക്കാട് ഭാഗത്തേക്കുള്ള വാഹനങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകി തിരിച്ചുവിടാനുള്ള ഡിവൈഡറുകൾ ഉൾപ്പെടെ സ്ഥാപിച്ചെങ്കിൽ മാത്രമേ പതിവാകുന്ന അപകടങ്ങൾ ഇല്ലാതാക്കാൻ കഴിയൂവെന്നാണ് അഭിപ്രായമുയരുന്നത്. സീബ്ര ലൈനുകൾ ഇല്ലാത്തതും കാൽനടയാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. ബസ് കയറാൻ ആളുകൾ വേഗത്തിൽ road മുറിച്ചു കടക്കുമ്പോൾ തലനാരിഴയ്ക്കാണ് അപകടം വഴിമാറിപ്പോകുന്നത്. നിലവിൽ 3 റൗണ്ടുകളാണ് തിരുവാഴിയോടുള്ളത്. ഇത് ആശയക്കുഴപ്പം കൂട്ടുകയാണ് ചെയ്യുന്നതെന്നും ഗതാഗത മുന്നറിയിപ്പ് ബോർഡുകൾ ഉടൻ സ്ഥാപിക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്.